ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ലതും വിലയേറിയമായ വിശ്വസനെ നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവ്, ഇതാ ഞാൻ രോഗശാന്തിയും ആരോഗ്യം വരുത്തി അവരെ സൗഖ്യമാക്കുകയും സമാധാനത്തിന്റെയും സത്യത്തിന്റെയും സമൃദ്ധി അവർക്ക് വെളിപ്പെടുത്തുകയും ചെയ്യും. ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ, രോഗശാന്തിക്കായി ഹല്ലേലൂയ സ്തോത്രം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന എല്ലാവരും ഈ സമയത്ത് ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഈ ലോകത്തിലെ വൈദ്യന്മാർ ഉപേക്ഷിച്ച് ഹല്ലേലൂയ ദൈവമേ ഇനി മുമ്പോട്ട് എന്ത് ചെയ്യുമെന്നറിയാതെ ഭാരപ്പെട്ടിരിക്കുന്ന അനേകർ കർത്താവ് നിന്നിൽ ആശ്രയിക്കുമ്പോൾ പിതാവേ, അവരെ നീ സൗഖ്യമാക്കുകയും വിടുതൽ നൽകുകയും ചെയ്യുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, നിന്റെ വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവ്, നിന്റെ വസ്ത്രത്തിൽ പോലും സൗഖ്യമുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. വസ്ത്രത്തിന്റെ തൊങ്ങലിൽ പോലും സൗഖ്യമുണ്ടെന്ന് വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ, നിന്റെ ഒരു നോട്ടത്തിലും ഹല്ലേലൂയ സ്തോത്രം കർത്താവെ, നിന്റെ സാമീപ്യത്തിലും നിന്റെ വചനത്തിലും ഹല്ലേലൂയ സൗഖ്യമുണ്ടെന്ന് ഞങ്ങൾ അറിയുന്ന കർത്താവെ, അപ്രകാരം ദൈവമേ രോഗികളായിരിക്കുന്ന എല്ലാവരെയും കർത്താവ് വിടുതൽ നൽകി അനുഗ്രഹിക്കണം, മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.